എനിക്ക് റബ്ബേ വജ്അലിൽ ഹയാത്ത, ജീവിതം എന്നതിനെ നീ ആക്കിത്തരണം, സിയാദത്തൻ ലീ ഫീ കുല്ലി ഖൈർ, എല്ലാ ഖൈറിലും എനിക്കൊരു സിയാദത്ത്, ഒരു വർധനവാക്കി റബ്ബേ നീ ജീവിതത്തെ തരണേ. വജ്അലിൽ മൗത റാഹത്തൻ ലീ മിൻ കുല്ലി ശർ. വജ്അലിൽ മൗത്ത്, മരണത്തെ നീ ആക്കണം, റാഹത്തൻ ലീ, എനിക്കൊരു ആശ്വാസമാക്കി തരണം, മിൻ കുല്ലി ശർരിൻ, എല്ലാ ഷർറിൽ നിന്നുമുള്ള ഒരു റാഹത്താക്കി മരണത്തെ നൽകണേ. മരിക്കുകയാണെങ്കിൽ മരണമെന്താണ്? എല്ലാ ഷർറിൽ നിന്നും രക്ഷപ്പെടാനുള്ള വഴി. ഇനി മുന്നേക്ക് പോയ ഷർറാണ്, മുമ്പിൽ കുറേ ഷർറ് വരാനുണ്ട്. ഇനി ആയുസ് നീണ്ടു കിട്ടിയാൽ അത് ഷർറേ ഉണ്ടാവുള്ളൂ. എങ്കിൽ പഠിച്ചോ എനിക്ക് ആയുസ് വേണ്ട. അതല്ലേ അർത്ഥം. ഒരു ഷർറിന്ന് രക്ഷപ്പെടാൻ മരണമാണ് പരിഹാരമെങ്കിൽ അവിടെ എനിക്ക് മരണം നിശ്ചയിച്ചു തരണേ. അല്ല, മുന്നോട്ട് ജീവിച്ചാൽ ഖൈറ് കുറെ കിട്ടാനുണ്ട്, എങ്കിൽ എനിക്ക് ജീവിതം വേണം, ആ ഖൈറൊക്കെ എനിക്ക് വേണം. അതല്ല, മുമ്പിൽ ഷർറാണുള്ളത് എങ്കിൽ ആ ഷർറിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി മരിക്കലാണ് വഴിയെങ്കിൽ അള്ളാഹ് എനിക്ക് നീ മരണത്തെ നൽകി. അപ്പം മരണം എന്നത് റാഹത്താണ് വിശ്വാസിക്ക് ആണ്. ഇത് ഉമ്മത്തിനും കൂടെയുള്ളതാണല്ലോ, ഇതിപ്പോ നബിക്ക് മാത്രമല്ല, ഇത് ഉമ്മത്തിനും കൂടെ ഒരു പാഠം കൂടിയാണ്. മാത്രവുമല്ല റാഹത്ത്, മരണം എന്നത് റാഹത്താണ്. മരണം റാഹത്ത്, ഒരു ആശ്വാസമാണ്. കാരണം എല്ലാ ഇതും കഴിഞ്ഞു, മതനിയമങ്ങൾ അവന് അവസാനിച്ചു, ദുന്യവിയായ എല്ലാ കെട്ടിക്കുടുക്കളും ഓൻ രക്ഷപ്പെട്ടു, ഓൻ എല്ലാ ടെൻഷനും കഴിഞ്ഞു. വിശ്വാസം സംബന്ധിച്ച് ഇനി അവിടുന്ന് കണ്ട് സന്തോഷം മാത്രമേ ഉള്ളൂ. ശരിയായ വിശ്വാസിയാണെങ്കിൽ മരിക്കുന്നതോടുകൂടി യാ അയ്യത്തു നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബിക്കി റാളിയത്തൻ മർളിയ എന്ന സന്തോഷം കേട്ട് മരിക്കുകയാണെങ്കിൽ ഇനിയും ടെൻഷൻ ഇല്ലല്ലോ. മരണം മുമ്പിലെത്തുന്ന ആ നിമിഷം മുതൽ ആരംഭിക്കുന്ന സുഖങ്ങൾ പിന്നീട് അറ്റമില്ലാത്ത കാലം അവൻ സുഖം മാത്രം അനുഭവിക്കുകയാണ്. അവിടെ വിശ്വാസത്തെ സംബന്ധിച്ച് മരണം എന്നത് റാഹത്ത്, ഒരു ആശ്വാസമാണ്. ഒരു ക്ഷീണം മാറി, ഇനി ഓടണ്ട, ഇനി തളരണ്ട, ഇനി ക്ഷീണിക്കണ്ട, വിയർക്കണ്ട, വെയിൽ കൊള്ളണ്ട, ഒക്കെ കഴിഞ്ഞു. ഇനി അവന് അതിൻ്റെ ഫലം അനുഭവിച്ചുകൊണ്ട് സന്തോഷത്തോടെ അങ്ങനെ കഴിഞ്ഞുകൂടാം. റാഹത്താണ് മരണം. നബി തങ്ങൾ പറഞ്ഞു, മരിക്കുമ്പോൾ മുസ്തരീഹുൻ വ മുസ്തറാഹുൻ മിൻഹുന. ചില മനുഷ്യന്മാർക്ക് മരണമെന്നത് മുസ്തരീഹ്, അവർ റെസ്റ്റ് എടുക്കാൻ പോവാ. മരണമെന്നവന് അവന് റാഹത്ത്. ചിലർക്കാവട്ടെ മുസ്തറാഹും മിൻഹു, ചില മനുഷ്യന്മാർ മരിച്ചാൽ മറ്റുള്ളവർക്ക് ആശ്വാസം. അതുകൊണ്ട് ചില മനുഷ്യന്മാരുടെ മരണം ബാക്കിയുള്ളവർക്ക് ആശ്വാസമാണ്. കാരണം അയാളെ കൊണ്ട് ഇടങ്ങാറാവുന്ന മനുഷ്യന്മാർ എല്ലായിടത്തും ശല്യമാണ് മനുഷ്യന്മാരുണ്ട്. പെരിയിലും അയാൾ ശല്യം, നാട്ടിലും അയാൾ ശല്യം, അയാൾ എവിടെ ഉണ്ടോടൊക്കെ അയാളെ കൊണ്ട് ഇടങ്ങാറാവുക. എല്ലാവരും പിരായി പറയാം, ഇയാൾ മരിക്കുമാവും, കൈസരായി കിട്ടി എന്ന് മനുഷ്യന്മാർ പറഞ്ഞില്ലെങ്കിലും ആളുകൾ മനസ്സിലായിരിക്കും. ഒരു ശല്യക്കാരൻ എവിടെ വന്നാലും ഒരു ശല്യക്കാരൻ, എവിടെയെങ്കിലും കമ്മിറ്റി അയാളുണ്ടെങ്കിൽ ഒന്നിട്ട് ചെയ്യൂല, ചെയ്യാനോട്ട് അയക്കൂല.
എവിടെ വന്നാലും അയാളെ കൊണ്ട് കുടുങ്ങുക. ഒരു സ്റ്റേജിൽ കയറ്റിയില്ലെങ്കിൽ അവിടെ കച്ചറ, എന്നാൽ കയറ്റിയാൽ മര്യാദ കൊണ്ട് ഇരിക്കുമോ? അതൊട്ടില്ല. അങ്ങനെ എല്ലാവരും കമ്മിറ്റി വന്നാൽ അയാൾ എവിടെയെങ്കിലും ഒരു സ്ഥാനത്ത് കൊടുത്തില്ലെങ്കിൽ ഇടങ്ങാറായി. എന്നാൽ സ്ഥാനത്ത് കൊടുക്കാൻ വല്ലതും ഉണ്ടോ? അതത്തില്ല. ഇങ്ങനെ എവിടെയും വന്നാൽ ശല്യം മാത്രം പരിയാണെങ്കിൽ അയാളെ കൊണ്ട് കുടുങ്ങുക, അയാളെ കൊണ്ട് കുടുങ്ങുക. ബാക്കിയുള്ളതൊക്കെ എവിടെ വന്നാലും നാട്ടിലാണെങ്കിൽ അയാൾ അങ്ങടിക്കുന്ന മനുഷ്യന്മാർക്ക് വയ്യാവും, ഇനിയിപ്പോൾ എന്തൊക്കെ എന്നാവും, അയാൾ കടക്കാരൻ വരുന്നുണ്ട് എന്ന് പറയും. ഇങ്ങനെ ആളുകളെ ഇടങ്ങാറാക്കുന്ന മനുഷ്യന്മാർ അവർ മരിക്കുമ്പോൾ മറ്റുള്ളവർക്കൊരു റാഹത്ത്. ശരിയായ വിശ്വാസിക്കോ മരണം അവനൊരു റാഹത്ത്. അപ്പൊ നമ്മൾ മരിക്കുമ്പോൾ നമുക്കത് റാഹത്തായി മാറണം, അല്ല മറ്റുള്ളവർക്ക് ഒരു റാഹത്തല്ല. അത് പോയി കിട്ടി കഴിച്ചിലായി എന്ന് ആളുകൾ നമ്മളെപ്പറ്റി പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കൂടാ. വജ്അലിൽ മൗത റാഹത്തൻ ലീ മിൻ കുല്ലി ശർ. എല്ലാ ശർറും നമ്മൾ റാഹത്താക്കി റബ്ബേ നീ മരണത്തിലേക്ക് ആക്കി തരണേ, നിശ്ചയിച്ചു തരണേ എന്നാണ് നബി തങ്ങളുടെ പ്രാർത്ഥന. അപ്പൊ 5 കാര്യം പറഞ്ഞു. ഒന്ന്, ദീന് നന്നാക്കി തരണം. 2, ദുന്യാവിനെ നന്നാക്കി തരണം. 3, ആഖിറം നീ നന്നാക്കി തരണം. 4, ജീവിതം എന്നത് ഖൈറിന്റെ വർധനവാക്കി തരണം. 5, മരണം എന്നത് എല്ലാ ശർറിനുമുള്ള ആശ്വാസമാക്കി തരണേ എന്ന് നബി തങ്ങൾ ധാരാളമായി പ്രാർത്ഥിക്കുമായിരുന്നു. സ്വഹീഹ് മുസ്ലിമിൽ വന്ന പ്രാർത്ഥനയാണ്. മുസ്ലിമിൽ മാത്രമല്ല മറ്റ് ഒട്ടുമിക്ക ഹദീസ് ഗ്രന്ഥങ്ങളിലും ഈ പ്രാർത്ഥന റിപ്പോർട്ട് ചെയ്യപ്പെട്ട് വന്നിട്ടുണ്ട്. ഹദീസ് നൽകുന്ന പാഠങ്ങൾ ധാരാളം പാഠങ്ങളുണ്ട്. 6 പാഠം ഇവിടെ പ്രത്യേകമായി കൊടുത്തിരിക്കുന്നു. ഒന്ന്, വിശ്വാസികൾ പ്രാർത്ഥനകൾ പതിവാക്കുന്നവരാകണം. അത് ഇവിടുന്ന് കിട്ടിയ ഹദീസിൽ കാന യഖൂൽ, നബി ഇങ്ങനെ പറയുമായിരുന്നു. ഒരിക്കൽ പറഞ്ഞു എന്നല്ല, നബി പറയുമായിരുന്നു, പറയാറുണ്ടായിരുന്നു. അപ്പൊ വിശ്വാസികളുടെ ജീവിതത്തിൽ പതിവായി പ്രാർത്ഥന വേണം എന്നാ ഇത് കിട്ടുന്നു. 2, എല്ലാ വിഷയങ്ങളിലും അള്ളാഹുവിന്റെ പ്രതീക്ഷയും അതിനുള്ള തേട്ടവും ഉണ്ടാകണം. ഇവിടെ എല്ലാം പറഞ്ഞല്ലോ, ദുന്യാവും ആഖിറവും ദീനും ഒക്കെ പറഞ്ഞു. അപ്പൊ എല്ലാത്തിനും വേണം ഒരു പ്രതീക്ഷ, അതിലൊക്കെ ഒരു നന്മയ്ക്ക് വേണ്ടിയുള്ള ഒരു തേട്ടവും. ജീവിതം നന്മകൾ അവതരിപ്പിക്കാനാകണം. ഇതുവരെ പറഞ്ഞ കാര്യം തന്നെ. മരണശേഷം സുഖപ്രദമായ ജീവിതം നമുക്ക് നേടാനാകണം. 5, ദീന്, ദുനിയാവ്, ആഖിറത്ത് എന്നീ 3 കാര്യങ്ങളും ശ്രദ്ധിക്കണം. വേറെ ഒന്നും നോക്കിയാൽ പോരാ, എല്ലാം വേണം ശ്രദ്ധിക്കാം. 6, നബിയുടെ പ്രാർത്ഥന നാം പതിവാക്കണം. ഏതായിരുന്നാലും ജീവിതത്തിലേക്ക് മൊത്തം വെളിച്ചം നൽകുന്ന, ജീവിതത്തിന്റെ ലക്ഷ്യത്തെപ്പറ്റി അവബോധമുണ്ടാക്കാവുന്ന ആശയമാണ് ഈ പ്രാർത്ഥനയിൽ ഉൾക്കൊള്ളുന്നത്. പരമാവധി ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റാൻ നമ്മളൊക്കെ പരിശ്രമിക്കുക. അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.